സന്ദീപ്, രണ്ട് വാപ്പാരായിരുന്നു ഏതിന് നാഷണൽ ഹൈവേക്ക്. ഇപ്പൊ ഒരു വാപ്പിയില്ല. ആ ഇപ്പൊ ഒരു വാപ്പിയില്ല. നിങ്ങൾ ആലോചിക്കും, രണ്ട് വാപ്പാരുണ്ടായിരുന്നു, ഒന്ന് മോദി, ഒന്ന് പിണറായി. എന്താ പറഞ്ഞ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം തിരുവനന്തപുരം വരെ ഇരുപത്തി ആറായിരം കോടി രൂപ കേരളത്തിന്റെ ചരിത്രത്തിലില്ലാത്ത വിധത്തിലുള്ള പദ്ധതി നടപ്പിലാക്കിയ പിണറായി വിജയൻ സാർ അസംബ്ലിയിൽ ഇങ്ങനെ പുട്ടുക്ക് തേങ്ങ അതിൽ ഇങ്ങനെ പറയുന്നു. ഇപ്പൊ എന്താ കാര്യമുള്ളത്? ഇന്നിപ്പോ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു, ഞങ്ങളല്ല, നിങ്ങളാവൂല, ഇനി ഇത് അപ്പുറമല്ല. നിങ്ങൾ ആലോചിക്കണം, മലപ്പുറം ജില്ലയിൽ ഇവിടെ സന്ദീപ് പറഞ്ഞല്ലോ, കോഴിക്കോട് ജില്ലയിൽ കണ്ണൂർ ജില്ലയിൽ വരുമ്പോൾ ഒക്കെ പാലാ. എവിടെ പാടത്ത്? മലപ്പുറം ജില്ലയിൽ വരുമ്പോ ഫില്ലിങ്ങാ. അതന്നെയാണ് പ്രശ്നം. നിങ്ങൾ ആലോചിച്ച് നോക്കണ്ടി, ഇത് ഇതിമ നിൽക്കൂല, ഇതിമ ഇതിമ നിൽക്കൂല. കാരണം എന്താ വെച്ചാൽ ഒരു ബെൽറ്റ് ബെൽറ്റ് കൂടില്ല. സാധാരണ നമ്മളെന്ത് ചെയ്തു, കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലെവലിൽ വന്നാൽ ഒരു ബെൽറ്റ് കൊടുക്കും, അതുമില്ല. അങ്ങനെ കെട്ടിയേക്കാണ്. നിങ്ങളാ പോയി നോക്കണ്ടി, കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ എത്തുമ്പോ കോഴിക്കോട് ജില്ലന്റെ അവിടുന്ന് ഇവിടെ കഴിഞ്ഞ് കോഴിക്കോട് നിന്ന് എലത്തൂർ കഴിഞ്ഞ് മലപ്പുറം ജില്ല കഴിഞ്ഞ് തൃശ്ശൂർ വരെ വരെ പാലം ഇല്ല. ഒന്നോ രണ്ടോ പാലേ കൊടുത്തുള്ളൂ. അന്ന് എല്ലാവരും പറഞ്ഞതാണ് ഏത്, അത് പാലാണ് നല്ലത് പറഞ്ഞു. ഇപ്പൊ എല്ലാ ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ആരുമില്ല. പിന്നെ എല്ലാത്തിന്റെ ഉദ്ഘാടനം എങ്ങനെ? മന്ത്രിമാര് മന്ത്രിമാര് തമ്മിൽ അഭിപ്രായ വ്യത്യാസമാണ്. നിങ്ങളറിയോ, തിരുവനന്തപുരത്ത് സ്മാർട്ട് സിറ്റി പദ്ധതി പഞ്ചായത്ത് വകുപ്പ് അറുപത്തിയേഴ് കോടി കൊടുത്തു. പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റ് ഒന്നുമില്ല. അവസാനം പി ഡബ്ല്യു ഡി മന്ത്രിക്കാണ് ഉദ്ഘാടകൻ. മന്ത്രി എം ബി രാജേഷാണ് എന്നുണ്ട് മാറിയത്. ഞങ്ങളല്ല പറഞ്ഞത്, നിങ്ങളെ പാർട്ടിക്കാരനെ പറയണത്. അപ്പൊ അങ്ങനെ നിങ്ങളൊരു ഐക്യമൊന്നും പറയണ്ട. ഒക്കെ നൂറ് കോടി രൂപ നിങ്ങൾ പറഞ്ഞല്ലോ, ഇവിടെ നൂറ് കോടി രൂപയാണ് ദൂർത്ത്. എന്തേ കിട്ടിയത്? ഞാൻ ചോദിക്കട്ടെ, നവകേരള സദസ്സിന് ഇവിടുന്ന് പോയ ആളുകൾക്ക് അരീക്കോട് പോയിട്ട് കൊടുത്ത പരാതിക്ക് അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചിട്ട് വന്നുള്ള റിപ്പോർട്ട് എന്തെങ്കിലും കിട്ടിയോ? അപ്പൊ ആളുകളെ കണ്ണിൽ പൊടിയിടാനുള്ള പദ്ധതികളും പരിപാടികളായിട്ടാണ് നടക്കുന്നത്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയണത്, നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി നൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരുന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയമില്ല. കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ്. കോൺഗ്രസിലെ ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ എപ്പോഴും ഒരു തുറന്നു പറയും. പക്ഷേ ഒരു ഘട്ടം വന്നാൽ കോൺഗ്രസ്സുകാരെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ ഐക്യ ജനാധിപത്യത്തിനുവേണ്ടി വിജയിപ്പിക്കുന്ന കാര്യത്തിൽ മുസ്ലിം ലീഗ് പാർട്ടിക്ക് യാതൊരു സംശയമില്ല. ഞാൻ ചോദിക്കട്ടെ, പ്രിയങ്കാ ഗാന്ധിയോട് മത്സരിച്ചല്ലോ, എന്താ പറഞ്ഞത്? ഇവിടെ പറഞ്ഞത് എന്ത്? നാല് ലക്ഷത്തി പത്തായിരം വോട്ടിനാ ജയിച്ചപ്പോഴേ. ഞാൻ ഇപ്പോഴാണ് ഈ അടുത്ത കാലത്താണ് സന്ദീപ് ബി ജെ പി നിന്നിട്ട് പോകുന്നു. അതുപോലെ തന്നെ സി പി എം വയനാട്ടിൽ പരാജയപ്പെട്ടു, കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു, പാലക്കാട് പതിനെട്ടായിരം വോട്ട് പരാജയപ്പെട്ടു. ഞാനെങ്ങനെ ആലോചിക്കും, പടച്ച തമ്പുരാനെ, ഈ ജമാഅത്ത് ഇസ്ലാമിക്കും എസ് ഡി പിക്കും എവിടുന്ന ഇത്രയും വോട്ട് വന്നിട്ട്?
വേറൊരു പാട്ടിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇതിങ്ങനെ പറയാം ഇങ്ങനെ അത് അന്തല്ലാത്ത കമ്മികൾ ഇങ്ങനെ തൊള്ളിയിൽ നോക്കിയാൽ അത് ഇങ്ങനെ കൊട്ടിപ്പാടി നടക്കുകയും ചെയ്യും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, പതിനെട്ടായിരം വോട്ടിന് പാലക്കാട് ജയിച്ചു, നാല് ലക്ഷത്തി പത്തായിരം വോട്ടിന് അറുപത്തിമൂന്ന് ശതമാനം പോളിംഗ് ഉണ്ടായപ്പോൾ എവിടെ ജയിച്ചു? ഇവിടെ പ്രിയങ്ക ഗാന്ധി ജയിച്ചു. എന്നിട്ടാണ് ഈ പറയണത്. അപ്പൊ നമ്മൾ വളരെ ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്നാൽ നമ്മളെ തകർക്കാൻ ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ പരിപാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നല്ലൊരു ഒരു പ്രകടനം, ഒരു ശക്തി പ്രകടനം നിങ്ങൾ ആവശ്യമായിരുന്നു. ഞാൻ നിങ്ങളോട് കരീമിനോടൊക്കെ എപ്പോഴും പറയണതാ, നിങ്ങളൊന്ന് ഉഷാറായിട്ട് പറയും, നിങ്ങൾക്ക് നന്നായി. കാരണം എന്താ പറയുക, നിങ്ങൾ ഏറ്റവും വലിയൊരു അജയ്യ ശക്തിയാണ് എടവണ്ണയിൽ എന്നുള്ളത് തെളിയിച്ച ഒരു പ്രകടനമായി മാറിയത്. എനിക്ക് കോൺഗ്രസ് ശക്തി പള്ളിയിൽ വളരെയധികം സന്തോഷമുള്ള ആളാണ് ഞാൻ. പാർട്ടി വളരണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അതിന് ഉണ്ടായി ഈ ഒരുമിച്ചുള്ള കൂട്ടായ്മ എല്ലാവരും ഉഷാറായിട്ട് പോകണം. ഈ തെരഞ്ഞെടുപ്പ് പറയുമ്പോൾ സ്ഥാനാർത്ഥിയുടെ പാർട്ടിയാണ് നിശ്ചയിക്കും. ഞാൻ അതിനാരും ഇങ്ങനെയാണ് നിരോധിച്ചും വേണ്ട, ഞാൻ അപ്പൊ തന്നെയാണ് പറഞ്ഞുതരാം. എന്നിട്ട് ഒന്ന് ജയിച്ചിട്ട് അത് പോരും വേണം. അല്ലാതെ ആ നേരത്തെ ഓരോന്നിട്ട് ഉടഞ്ചിരിച്ച് നിൽക്കും, ഞാൻ അപ്പുറത്ത് കണ്ടു പോകും, അത്യാതൊരു ഒന്ന് പോയ മാതിരി പിന്നെ ഒറ്റ ഒന്നിനും കാണില്ല. അതുകൊണ്ടൊന്നും പറ്റും, ഉഷാറായിട്ട് നിൽക്കണം.